അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശപ്പെട്ട പ്രസിഡന്റായി ചരിത്രമിനി രേഖപ്പെടുത്താൻ പോകുന്നത് ഡൊണാൾഡ് ട്രംപിനെയാണ്. ഒരു രാഷ്ട്രത്തലവൻ പറയാൻ പാടില്ലാത്തത് പറയുകയും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയും ചെയ്യുന്ന പ്രസിഡന്റാണ് donald trump. അദ്ദേഹത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തതിന് അമേരിക്കക്കാരോടാണ് ലോകം ഇപ്പോൾ സഹതപിക്കുന്നത്. ലോക പോലീസ് ചമഞ്ഞ് വിവിധ രാജ്യങ്ങളെ വിരട്ടാനിറങ്ങിയ ട്രംപിന് ഇറാനിൽ നിന്ന് ലഭിച്ചതും കടുത്ത അപമാനമാണ്. ഇസ്രയേലിനൊപ്പം ചേർന്ന് ഇറാനെ തീർക്കാനിറങ്ങിയ അമേരിക്കയുടെ ബോംബറുകൾ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഖത്തറിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാണ് iran തിരിച്ചടിച്ചിരുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം മുൻകൂട്ടി പ്രഖ്യാപിച്ചു മാത്രം അമേരിക്ക നടത്തിയതിനാൽ തിരിച്ചും ആ മാന്യത ഇറാനും കാണിച്ചതുകൊണ്ടാണ് ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികർക്ക് ജീവൻ നഷ്ടപ്പെടാതിരുന്നത്. അതല്ലെങ്കിൽ മറ്റൊരു പേൾ ഹാർബറായി ഖത്തറിലെ അമേരിക്കൻ താവളവും മാറുമായിരുന്നു. ഇറാന്റെ ഈ തിരിച്ചടി കൃത്യമായ ഒരു മുന്നറിയിപ്പ് തന്നെയായിരുന്നു. പശ്ചിമേഷ്യയിലെ എല്ലാ അമേരിക്കൻ താവളങ്ങളെയും ആക്രമിച്ച് തകർക്കാനുള്ള ഇറാന്റെ പദ്ധതി മുന്നിൽ കണ്ടാണ് അമേരിക്ക മുൻകൈയെടുത്ത് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരുന്നത്. സകല മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും തകർത്ത ഇസ്രയേലിൽ തുടർച്ചയായി ഇറാന്റെ മിസൈലുകൾ പതിച്ചതോടെ ഇസ്രയേലും വെടിനിർത്തലിന് നിർബന്ധിക്കപ്പെടുകയാണുണ്ടായത്. ഏകപക്ഷീയമായി ആക്രമിച്ച് ഇറാനെ തകർത്ത് അവിടെ ഭരണമാറ്റം കൊണ്ടുവരാമെന്ന അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പദ്ധതിയാണ് ഇതോടെ ഇല്ലാതായിരിക്കുന്നത്. യുദ്ധത്തിന്റെ കെടുതികൾ പരിശോധിച്ചാൽ israel എന്ന രാജ്യം അതിന്റെ ചരിത്രത്തിൽ ഇന്നുവരെ നേരിടേണ്ടി വന്നിട്ടില്ലാത്ത നാശനഷ്ടങ്ങളാണ് ആ രാജ്യത്ത് iran സൈന്യം ഉണ്ടാക്കിയിരിക്കുന്നത്. ബങ്കറുകളാൽ സമ്പന്നമായ രാജ്യമല്ലായിരുന്നുവെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഈ ജൂത രാജ്യത്ത് കൊല്ലപ്പെടുമായിരുന്നു. ലോകം അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണത്. യഥാർത്ഥത്തിൽ ഇസ്രയേലിന് ആയുധങ്ങളും ടെക്നോളജിയും നൽകി ഇറാനെ ആക്രമിക്കാൻ സകല സഹായങ്ങളും നൽകിയത് തുടക്കം മുതൽ അമേരിക്കയാണ്. ഒടുവിൽ israel തരിപ്പണമാകുമെന്ന് കണ്ടപ്പോഴാണ് trump ഇറാനിലേക്ക് ബി ടു ബോംബറുകൾ അയച്ചിരുന്നത്. എന്നാൽ ഈ ബോംബറുകൾക്ക് യഥാർത്ഥ ലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ചില ബി ടു ബോംബറുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇറാനിൽ ആക്രമണം നടത്താൻ പോയ ചില ബോംബറുകൾക്ക് പ്രത്യാക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചതിനാൽ രഹസ്യ കേന്ദ്രങ്ങളിൽ ലാൻഡ് ചെയ്യാൻ നിർബന്ധിതമായെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ സംഭവവും അമേരിക്കൻ സേനയുടെ ആത്മവീര്യം കെടുത്തുന്നതാണ്. യുദ്ധമുഖത്തെ യഥാർത്ഥ വിവരങ്ങൾ പുറത്തുവരാൻ കാലങ്ങൾ എടുക്കുമെന്നതിനാൽ ഇത് സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾക്കും കാത്തിരിക്കേണ്ടതായി വരും. വർഷങ്ങളോളം യുദ്ധം ചെയ്ത് ഏറെ പരിചയമുള്ള ഇറാന്റെ മനോവീര്യം തകർക്കാൻ കഴിയാതിരുന്നതാണ് അമേരിക്കയ്ക്കും ഇസ്രയേലിനും പറ്റിയ അബദ്ധം. ഇറാന്റെ മിസൈൽ ശേഷിയെക്കുറിച്ചുള്ള അജ്ഞതയും ayatollah ali khamenei എന്ന അവരുടെ സുപ്രീം ലീഡറുടെ നേതൃതല കഴിവും ശത്രുക്കളുടെ കണക്ക് കൂട്ടലിനും അപ്പുറമായിരുന്നു. രാജ്യം ആക്രമിക്കപ്പെടുമ്പോൾ ഒറ്റക്കെട്ടായി ഭരണകൂടത്തിനു പിന്നിൽ ഉറച്ചുനിന്ന iran ജനതയുടെ നടപടി ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും കണക്ക് കൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു.
ഇറാനെ ആക്രമിച്ച് കീഴടക്കാമെന്നത് സ്വപ്നം മാത്രമാണെന്ന സന്ദേശമാണ് ചെറുത്തുനിൽപ്പിലൂടെയും പ്രത്യാക്രമണത്തിലൂടെയും iran അമേരിക്കൻ ചേരിക്ക് നൽകിയിരിക്കുന്ന സന്ദേശം. എന്തിനു വേണ്ടിയാണോ israel ഉം അമേരിക്കയും ഇറാനിൽ ആക്രമണം നടത്തിയത്, ആ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇപ്പോഴും ഇറാനിലെ റഷ്യൻ ആണവ നിലയത്തിൽ ഭദ്രമാണ്. ഈ തിരിച്ചറിവിൽ കൂടിയാണിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് donald trump റഷ്യക്ക് നേരെ കലി തുള്ളിക്കൊണ്ടിരിക്കുന്നത്. iran ആണവ ശക്തിയാകുന്നത് israel ഇനെ പോലെ തന്നെ അമേരിക്കയ്ക്കും വൻ ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇല്ലാതാക്കേണ്ടത് ട്രംപിനെ സംബന്ധിച്ച് അനിവാര്യവുമാണ്. ഇറാനിലെ റഷ്യൻ ആണവ നിലയത്തിനു നേരെ ആക്രമണം നടത്തിയാൽ അത് റഷ്യയും അമേരിക്കയും തമ്മിലുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടലായി മാറുമെന്നതിനാലാണ് trump പതുങ്ങിയിരുന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അമേരിക്ക വരെ എത്താൻ കഴിയുന്ന വിനാശകാരികളായ നിരവധി ദീർഘദൂര മിസൈലുകൾ ഇറാന്റെ രഹസ്യ കേന്ദ്രങ്ങളിൽ ഉണ്ടെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടെ ട്രംപിന്റെ മേലും സമ്മർദ്ദമേറുകയാണ്. മാത്രമല്ല, russia, ചൈന, iran, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങൾ ചേർന്ന് ഒരു സൈനിക ചേരിയായി രൂപപ്പെടുമെന്നും ഇന്ത്യയും ചില അറബ് രാജ്യങ്ങളും ഈ ചേരിയിൽ ചേക്കേറാനുള്ള സാധ്യത കൂടുതലാണെന്നും സി ഐ എയുടെ ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. അതുകൊണ്ടുകൂടിയാണ് സമനില തെറ്റിയവനെ പോലെ ഇപ്പോൾ donald trump പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇറാനെതിരെ മാത്രമല്ല, ചൈനയ്ക്കും റഷ്യയ്ക്കും ഇന്ത്യക്കുമെതിരെ പോലും കടുത്ത നിലപാടുകളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഈ രാജ്യങ്ങൾ നേതൃത്വം നൽകുന്ന brics കൂട്ടായ്മ വൻ സാമ്പത്തിക ശക്തിയായി മാറുമെന്ന് ഭയന്ന് അതിനെ തകർക്കാനും ബോധപൂർവമായ ഇടപെടലാണ് അമേരിക്ക നടത്തിവരുന്നത്. ഇന്ത്യക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തുവാനുള്ള ട്രംപിന്റെ നീക്കത്തിന് പിന്നിൽ റഷ്യയുമായുള്ള ഇന്ത്യയുടെ സഹകരണത്തിലുള്ള പകയാണ് കാണിക്കുന്നത്. russia യുക്രൈൻ സംഘർഷത്തിൽ നിന്നും അധികാരം ഏറ്റെടുത്ത ശേഷം പിന്നോട്ടു പോയ trump ഇപ്പോൾ നിലപാട് മാറ്റി യുക്രൈന് കൂടുതൽ സഹായം എത്തിക്കാനും ഉത്തരവിട്ടിരിക്കുകയാണ്. റഷ്യയെ സമ്മർദ്ദത്തിലാക്കുക തന്നെയാണ് അമേരിക്കയുടെ ലക്ഷ്യമെന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ട്രംപിന്റെ ഈ പുതിയ നീക്കം അമേരിക്ക russia ബന്ധം വഷളാകാൻ കാരണമായിട്ടുണ്ട്. അതാകട്ടെ ഭൂമിയുടെ നിലനിൽപ്പിനു തന്നെ ഭീഷണിയുമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആണവായുധ ശേഖരമുള്ള രാജ്യമാണ് russia. സോവിയറ്റ് യൂണിയൻ തകർന്നിട്ടും തകരാതെ നിൽക്കുന്ന ആണവ കരുത്താണത്. മണ്ടൻ trump ഇതൊന്നും പരിഗണിക്കാതെ ഭീഷണി മുഴക്കുന്നത് അമേരിക്ക എന്ന രാജ്യത്തെ തന്നെ ഭൂപടത്തിൽ നിന്നും മായ്ക്കാനാണ് ഇടയാക്കുക. അമേരിക്കൻ വ്യോമ പ്രതിരോധ കരുത്ത് എത്രമാത്രമാണെന്നത് israel ഇലും ഖത്തറിലെ അമേരിക്കൻ താവളത്തിലും ഇറാന്റെ മിസൈലുകൾ വീണപ്പോൾ ലോകം കണ്ടതാണ്. എന്നാൽ അമേരിക്കയും ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും യുക്രൈന് നൽകിയ ദീർഘദൂര മിസൈലുകൾ തകർത്ത ചരിത്രമാണ് റഷ്യക്കുള്ളത്.
യുക്രൈനെ മുൻനിർത്തി നാറ്റോ രാജ്യങ്ങളാണ് യഥാർത്ഥത്തിൽ റഷ്യയുമായി യുദ്ധം ചെയ്യുന്നത്. എന്നാൽ russia യുക്രൈനിൽ നടത്തുന്നത് പ്രത്യേക സൈനിക നടപടി മാത്രമാണ്. അവർ ഈ നിമിഷം വരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ യുക്രൈനിലേക്ക് പ്രയോഗിച്ചിട്ടുമില്ല. മുൻപ് സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന യുക്രൈനിലെ സാധാരണക്കാരായ ജനങ്ങളോടുള്ള റഷ്യയുടെ കരുതലാണത്. അതല്ലെങ്കിൽ russia വിചാരിച്ചാൽ ഒറ്റ ബോംബിൽ തീർക്കാമായിരുന്ന സംഘർഷമാണിത്.
മൂന്ന് വർഷത്തോളം പിന്നിട്ട russia യുക്രൈൻ സംഘർഷത്തിലൂടെ സത്യത്തിൽ സ്വന്തം സൈനികർക്കുള്ള പ്രായോഗിക പരിശീലനമാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin ഇപ്പോൾ നൽകി വരുന്നത്. അതാകട്ടെ യൂറോപ്പ് പിടിച്ചെടുക്കുക എന്ന വലിയ ലക്ഷ്യം മുൻനിർത്തിയാണെന്നാണ് നാറ്റോ രാജ്യങ്ങളും ഭയപ്പെടുന്നത്. ഈ ഭയത്തിൽ കഴമ്പുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. സോവിയറ്റ് യൂണിയനിൽ നിന്നും വിട്ടുപോയ രാജ്യങ്ങൾക്ക് നാറ്റോ അംഗത്വം നൽകില്ലെന്ന കരാർ അമേരിക്ക ലംഘിച്ചതിനാൽ റഷ്യയുടെ ചുറ്റുമുള്ള പല രാജ്യങ്ങളും ഇപ്പോൾ തന്നെ നാറ്റോ അംഗങ്ങളാണ്. ഈ പട്ടികയിൽ യുക്രൈൻ കൂടി വരുന്നത് റഷ്യൻ അതിർത്തിയിൽ അമേരിക്കയുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും ആയുധങ്ങൾ വിന്യസിക്കപ്പെടാനാണ് കാരണമാവുക. റഷ്യയ്ക്ക് വലിയ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന ഈ നടപടിയാണ് യുക്രൈനെതിരായ സൈനിക നടപടിക്ക് റഷ്യയെ നിർബന്ധിതരാക്കിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ പഴയ സോവിയറ്റ് യൂണിയനെ പുനഃസ്ഥാപിക്കുക എന്നത് തന്റെ അജണ്ടയായി റഷ്യൻ പ്രസിഡന്റ് vladimir putin ഏറ്റെടുത്തതായാണ് നാറ്റോ രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയുടെ ഓരോ നീക്കങ്ങളെയും ആശങ്കയോടെയാണ് അമേരിക്കൻ ചേരി വീക്ഷിക്കുന്നത്. ഇതിനിടയിലാണിപ്പോൾ വട്ടനായ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ റഷ്യയെ പ്രകോപിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. റഷ്യയുടെ അടുത്തായി രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ donald trump ഉത്തരവിട്ടതാണ് russia അമേരിക്ക ബന്ധം കൂടുതൽ വഷളാക്കിയിരിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ കാലത്തെ ആണവശേഷി റഷ്യക്ക് ഇപ്പോഴുമുണ്ടെന്ന മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായാണ് ഇത്തരമൊരു നിർദ്ദേശം trump നൽകിയിരിക്കുന്നത്. ഈ ആണവ അന്തർവാഹിനികൾ റഷ്യൻ മേഖലയിൽ എത്തും മുൻപ് തന്നെ അതിനെ russia കടലിൽ മുക്കാനാണ് സാധ്യത. russia ഇറാനോ ഇസ്രായേലോ അല്ലെന്ന് trump ഓർക്കുന്നത് നല്ലതാണെന്നാണ് russia നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. രണ്ടാഴ്ചക്കകം യുക്രൈനുമായി സമാധാന കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ മുന്നറിയിപ്പും russia തള്ളിക്കളഞ്ഞിട്ടുണ്ട്. റഷ്യയ്ക്ക് സമയപരിധി കൽപ്പിക്കുന്നതിലൂടെ trump വളരെ വലിയ തെറ്റാണ് ചെയ്യുന്നതെന്നും വിനാശകാലേ വിപരീത ബുദ്ധിയാണ് ഇതെന്നുമാണ് russia തുറന്നടിച്ചിരിക്കുന്നത്. അമേരിക്ക russia ബന്ധം പൊട്ടിത്തെറിയുടെ വക്കിലെത്തി നിൽക്കുന്ന നിലവിലെ പശ്ചാത്തലത്തിൽ അമേരിക്കയെയും മറ്റു നാറ്റോ രാജ്യങ്ങളെയും വല്ലാതെ ഭയപ്പെടുത്തുന്ന ഒരു വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യയുടെ കരുത്തിലൊരുക്കിയ ഒറഷ്നിക് മിസൈലുകൾ കൂടുതലായി russia ഇപ്പോൾ രംഗത്തിറക്കിയിരിക്കുകയാണ്. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ള ഈ മിസൈലിനെ തടുക്കാൻ ലോകത്ത് ഒരു രാജ്യത്തിനും നിലവിൽ ശേഷിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്നിന് യുക്രൈനിലേക്ക് ആണവായുധം ഘടിപ്പിക്കാതെ ഒരു ഒറഷ്നിക് മിസൈൽ പരീക്ഷണാർത്ഥം russia പ്രയോഗിച്ചപ്പോൾ മൊത്തം ലോകരാജ്യങ്ങളും കിടുങ്ങിപ്പോയിരുന്നു. ഇതിനുശേഷം ഈ മിസൈൽ തടുത്തു കാണിക്കാൻ ഒരു പരീക്ഷണത്തിന് അമേരിക്കയെ russia വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു.
അമേരിക്ക പറയുന്ന സ്ഥലത്തേക്ക് മിസൈൽ പ്രയോഗിച്ച് കാണിക്കാമെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ വെല്ലുവിളിക്ക് മുന്നിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നിശബ്ദനാവുകയാണ് ഉണ്ടായത്. അസാധാരണമായ വേഗതയും പ്രഹരശേഷിയുമുള്ള ഒറഷ്നിക് മിസൈൽ ലോകരാജ്യങ്ങളുടെ പേടി സ്വപ്നമാണ്. റഷ്യയെ ആഗോള സൈനിക ഭൂപടത്തിലെ ഏറ്റവും വലിയ അജയ്യമായ ശക്തിയാക്കി മാറ്റാൻ ഒറഷ്നിക് എന്ന ഈ ഒരൊറ്റ മിസൈൽ മാത്രം മതിയാകും. ഒറഷ്നിക് ഇടത്തരം ദൂരപരിധിയുള്ള ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ്. അസാധാരണ വേഗതയാണ് ഇതിന്റെ പ്രധാന സവിശേഷത. മാക് ടെന്നിൽ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കാനും ഇതിന് കഴിയും. പുടിൻ ഇതിനെ ഒരു ഉൽക്കയെ പോലെ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഒരേ സമയം ആറ് ലക്ഷ്യസ്ഥാനങ്ങളിൽ വരെ ആക്രമണം നടത്താൻ കഴിയുന്ന ഒന്നിലധികം വാർഹെഡുകൾ വഹിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ദൂരപരിധി. ഇതിലും കൂടുതൽ ദൂരപരിധി ഉണ്ടെന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് യൂറോപ്പിലെ മിക്ക പ്രദേശങ്ങളിലേക്കും അമേരിക്കയുടെ പല ഭാഗങ്ങളിലേക്കും എത്താൻ പര്യാപ്തമാണ്. നിലവിലുള്ള എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ ഒറഷ്നിക്കിന് സാധിക്കുമെന്നാണ് വിദഗ്ധരും സാക്ഷ്യപ്പെടുത്തുന്നത്. ആണവേതര വാർഹെഡുകൾ ഉപയോഗിക്കുമ്പോൾ പോലും പ്രഹരശേഷി വളരെ കൂടുതലാണ്. എന്തിനേയും നിമിഷ നേരം കൊണ്ട് നശിപ്പിക്കാൻ ഒറഷ്നിക്കിന് കഴിയും. ഈ മിസൈലുകളെ നാറ്റോ രാജ്യങ്ങളുടെ അതിർത്തികളോട് ചേർന്ന ബെലാറസിൽ വിന്യസിക്കാനാണ് russia ഇപ്പോൾ നീക്കം നടത്തുന്നത്. ഇതോടെ നാറ്റോ രാജ്യങ്ങൾക്ക് നേരെയുള്ള റഷ്യയുടെ നേരിട്ടുള്ള ഭീഷണിയായി ഒറഷ്നിക് മാറും. അമേരിക്കയുടെ അലാസ്കയിൽ എത്താനും ഇതിന് നിമിഷ നേരം മതിയാകും. ഒറഷ്നിക് റഷ്യയുടെ കുന്തമുനയായി ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞു. iran പോലുള്ള അമേരിക്കയുടെ ശത്രു രാജ്യങ്ങൾക്ക് russia ഈ മിസൈൽ കൊടുത്താലുള്ള അവസ്ഥ ട്രംപിന് ചിന്തിക്കാൻ പോലും പറ്റുകയില്ല. അടുത്തിടെ russia പുറത്തിറക്കിയ ലേസർ അധിഷ്ഠിത ആയുധങ്ങളെയും അമേരിക്കൻ ചേരി ഭയത്തോടെയാണ് കാണുന്നത്. പൊസോക്, പെരസ്വെറ്റ് പോലുള്ള പുതിയ ലേസർ സംവിധാനങ്ങൾ ഉരുക്കുകവചങ്ങൾ ഒരുക്കാനും ഡ്രോണുകളെയും വിമാനങ്ങളെയും സാറ്റലൈറ്റുകളെയും നിമിഷങ്ങൾക്കുള്ളിൽ പ്രവർത്തനരഹിതമാക്കാനും ശേഷിയുള്ള ആയുധങ്ങളാണ്. താഴ്ന്ന ഭ്രമണപഥത്തിലെ ഉപഗ്രഹങ്ങളെ നിരീക്ഷിക്കാനും നശിപ്പിക്കാനും കഴിയുന്ന മൊബൈൽ ലേസർ സംവിധാനങ്ങൾ, ശത്രുക്കളുടെ ഒപ്റ്റിക്സ്, സെൻസറുകൾ, ഡ്രോണുകൾ എന്നിവയെ പ്രവർത്തനരഹിതമാക്കാൻ കഴിയുന്ന ലേസർ ആയുധങ്ങൾ, യുദ്ധക്കപ്പലുകൾക്ക് വേണ്ടിയുള്ള ലേസർ മൊഡ്യൂളുകൾ എന്നിവയും russia ഇതിനകം തന്നെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പരമ്പരാഗത വെടിക്കോപ്പുകൾ ആവശ്യമില്ലാത്ത ഈ സംവിധാനങ്ങൾ തത്സമയം നിശബ്ദ പ്രതിരോധങ്ങൾ സൃഷ്ടിക്കാൻ പര്യാപ്തമാണ്. എതിരാളികളെ നിഷ്പ്രഭമാക്കാനുള്ള ശേഷിയും ഈ ആയുധങ്ങൾക്കുണ്ട്. ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണങ്ങളും ലേസർ പ്രതിരോധ സംവിധാനങ്ങളും ഒരുമിച്ച് ഉപയോഗിച്ച് russia ഒരു ബഹുമുഖ സൈനിക കവചം തന്നെയാണ് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. ഒറഷ്നിക്കിന്റെ ശേഷിയും നിർണായക കേന്ദ്രങ്ങളെ സംരക്ഷിക്കാൻ ലേസർ കവചങ്ങളും ഉള്ളതിനാൽ യുദ്ധമുഖത്ത് russia കൂടുതൽ അപകടകാരിയായി മാറും. ഇതെല്ലാം റഷ്യക്ക് പരീക്ഷിച്ചു നോക്കണമെങ്കിൽ ഒത്ത ഒരു ശത്രുവിനെയാണ് ആദ്യം ലഭിക്കേണ്ടത്. ആ കെണിയിലേക്കാണിപ്പോൾ അമേരിക്കൻ ചേരി വീണിരിക്കുന്നത്. ട്രംപിന്റെ നീക്കത്തെ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയേണ്ടി വരുന്നതും അതുകൊണ്ടാണ്.